അപ്പൊ എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസിലെ ഫെലലോപ്സിസിന്റെ ഡെൻഡ്രോബിയത്തിന്റെ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ ചെയ്തിടാം. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്ത് ഉറപ്പാക്കിയിടുക കേട്ടോ. എന്നാലേ എനിക്ക് പ്ലാൻസ് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും മനസ്സിലാക്കണേ. ഏഹ് ഇത് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് തൈകളാണോ കൊടുക്കുന്നതെന്ന് ആരും ദയവായിട്ട് ചോദിക്കരുത്. എല്ലാവർക്കും തരുന്നത് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പൊ കളേഴ്സ് ഇത് ഈ കാണുന്ന കളേഴ്സ് ആണുള്ളത്. പ്ലാന്റ്സിന്റെ വലിപ്പം എന്നൊക്കെ പറയുമ്പോ ഫോട്ടോസ് എല്ലാവരും ചോദിക്കാറുണ്ട്. ദേ ഇതൊക്കെ തന്നെയാണ് പ്ലാന്റിന്റെ വലിപ്പം വരുന്നത്, കണ്ടല്ലോ. അപ്പൊ അതും ദയവേത് ഇനി ആരും ഫോട്ടോ ചോദിക്കരുത്. അത് പിന്നെ നമുക്ക് അയക്കാൻ പ്രയാസം കാണും. ഞാനിങ്ങ് മെയിൻ ഗാർഡനിൽ വരപ്പോഴേ എനിക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാനും പറ്റും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ദാ ഈ ഒരു കളറുണ്ട്, പിന്നെ ദാ ഈ ഒരു കളറുണ്ട്, ഈ ഒരു കളറുണ്ട്, കണ്ടല്ലോ. അപ്പം ഓൺലൈനിൽ നേരി ഓൺലൈനിലുള്ളവർ ബുക്ക് ചെയ്തിടാ. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. കൊല്ലം ജില്ലയില് നിലമേൽ എന്ന സ്ഥലത്താണ് പുതുശ്ശേരിയിൽ ഗാർഡൻസ്, പുതുശ്ശേരിയിൽ ഗ്രീൻ കോൺസെപ്റ്റ് എന്നാണ്. അപ്പം ഇവിടെ ഒരുപാട് ഗാർഡനുകളുണ്ട്. അപ്പം അത് ഉറപ്പാക്കിയിട്ട് നിങ്ങൾ കയറുക കേട്ടോ. ഇവിടെ വരുന്നവരെ, ഇവിടെ റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് എന്തായാലും പ്ലാൻസ് വന്നിട്ടുണ്ടെന്നുള്ളൊരു ഇത് ഞാൻ നിങ്ങളോടൊന്ന് പറയുവാണ്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വന്ന് എടുക്കാൻ പറ്റും. ഇനി എന്റെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആയിട്ടുള്ളവരെല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. റേറ്റ് മറ്റു കാര്യങ്ങൾ അപ്പം ഞാൻ പറയുന്നതാണേ. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഈ ഒരു ഇതുപോലത്തെ ഒരെണ്ണം അല്ല കേട്ടോ ഇതിന്റെ ആ ഒരു ലിപ്പിന്റെ ആ ഒരു ഭാഗം വരുന്നത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. യെല്ലോ കളറാണ്. അത് ഡെൻഡ്രോബിയാണ് കേട്ടോ. ഡെൻഡ്രോബിയത്തിന്റെയും കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് കളേഴ്സ് എനിക്ക് വേണം, അല്ലെങ്കിൽ ഒരു പത്ത് കളർ വേണം, നല്ല കളേഴ്സ് നോക്കി നല്ല പ്ലാന്റ്സ് നോക്കി ഏതെങ്കിലും മതി എന്ന് പറയുന്നവർക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അയച്ചു തരും. ഒരു അഞ്ച് കളർ ഒരു പത്ത് കളറൊക്കെ അയച്ചു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഓർക്കിഡ്സ് ഇല്ലാത്തവരുണ്ട്. അപ്പം അവർക്കൊക്കെ നിങ്ങൾക്ക് പറയുന്ന ആ ഒരു എത്ര എണ്ണം വേണം എന്ന് വെച്ചാല് അത് അയച്ചു തരുവേ. കളർ സെലക്ട് ചെയ്തിട്ട് നിലവിലിപ്പം അത് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അഞ്ച് കളർ പത്ത് കളർ മതി വെറൈറ്റി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അത് മാറ്റി വെച്ച് അയക്കാമേ. കാരണം നമുക്ക് എല്ലാം മൊട്ടായിട്ടാണ് കൂടുതൽ ഇരിക്കുന്നത്. വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് നേരിട്ട് നോക്കി കളക്ട് ചെയ്യാം. അല്ലാത്തവർക്ക് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പ്ലാന്റ് കാണത്തില്ല. അപ്പം ഇത്ര എണ്ണം മതി, ഒരു പത്തെണ്ണം തരിക എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല പ്ലാന്റ്സും നല്ല ഫ്ലവേഴ്സും നോക്കിയിട്ട് വെക്കും കേട്ടോ. ഇത് phenalophsis ആണ്. എന്തൊരു ക്യൂട്ടാണ് നോക്ക് നിങ്ങൾ, നല്ലൊരു വെറൈറ്റി.
കണ്ടോ, ഇത് കൊല്ല കൊലച്ച് നല്ല കൊല കൊല കിടക്കുന്നുണ്ടോ. നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. അതെ, ഡെൻഡ്രോബിയം മൊട്ടാണ് കേട്ടോ കുറേ അധികം ഇരിക്കുന്നത്. അപ്പൊ ഒരു പത്ത് പതിനഞ്ചെണ്ണം മതി എന്ന് പറയുന്നവർക്ക് എന്തായാലും അയക്കും, അത് ആരും മറക്കണ്ട. phenalophsis ഈ കാണുന്നതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കളേഴ്സ് ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക കേട്ടോ. അപ്പൊ ഓണം ആവുന്നതിന് മുന്നേ ഇനി ഒരു തവണയും കൂടെ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ സ്പീഡ് കാണിക്കുന്നത്. അപ്പൊ അത് ആർക്കെങ്കിലും അതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്തിടാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അയക്കാം, അയച്ചു തരാം. ഇതും ഇതാണ് ഡെൻഡ്രോബിയം ആണേ. അപ്പൊ പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് വെറൈറ്റി ആണ് ഡെൻഡ്രോബിയത്തിന്റെ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ പിടിക്കുന്നത്, കുറെയൊക്കെ മൊട്ടായിട്ടാണ് ഇരിക്കുന്നത്, അതാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല വെറൈറ്റി നോക്കി റേറ്റ് ഇന്ന റേറ്റിനുള്ളത് വെറൈറ്റി നോക്കി ഒരു അഞ്ച് പത്തെണ്ണമൊക്കെ വേണമെന്ന് പറയുന്നവർക്ക് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. ഇതൊരു നല്ല വെറൈറ്റിയാണ്, അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജെന്യുവിനായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവര് എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. കാരണം ചില ആളുകൾ വെറുതെ ചോദിച്ചിട്ട് അങ്ങ് ചിലപ്പം അവർക്ക് എന്താ പറയാ, കഴിഞ്ഞ തവണ ഇതുപോലെ എന്റെ സമയമൊക്കെ പോയായിരുന്നു കേട്ടോ. സമയമില്ലാ സമയത്ത് ഒരു കസ്റ്റമറിന് എല്ലാം അയച്ചു കൊടുത്തു, അവർ എൻ്റെ അടുത്ത് പേയ്മെന്റ് ചെയ്ത് എല്ലാം ചെയ്തതിനു ശേഷം ലാസ്റ്റ് അവർ പറഞ്ഞു എനിക്ക് സീഡ്ലിങ്സ് കുറെ ഉണ്ട് കേട്ടോ, അപ്പം പിന്നെ എനിക്കങ്ങ് റിട്ടേൺ തന്നാ മതി, വേണ്ടാന്ന്. അപ്പം അത് നമ്മളെ സമയം ബാക്കിയുള്ളവർക്ക് എടുക്കാനും കിട്ടത്തില്ല, വരുന്നവർക്കും കൊടുക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് അപ്പം തന്നെ പിന്നെ സെയിലായി. എനിക്ക് അപ്പം തന്നെ വേറെ ഒരാള് ഇത് ജെനുവിനായിട്ട് എടുക്കുന്ന നമ്മളെ സ്വന്തം കസ്റ്റമേഴ്സ് കാണുമല്ലോ വേറെ, അപ്പൊ അവര് അപ്പം തന്നെ അത് ബുക്ക് ചെയ്ത് അവര് എടുത്തോണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് ഇവിടെ ഇരുന്ന് അങ്ങനെ ഒരു ഇതായിട്ട് വരത്തില്ല. പക്ഷെ നമ്മളെ കസ്റ്റമേഴ്സിന് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ വരും, റിയൽ ആയിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിന്. ഇപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം കൊടുത്തിട്ട് ഇനി പുതുതായിട്ട് വരുന്നവരെ പരിഗണിച്ചാൽ മതി എന്ന് നമുക്ക് തോന്നിപ്പോവുമല്ലോ. കാരണം എപ്പോഴും എടുക്കുന്നവര് റെഗുലർ ആയിട്ട് എടുക്കുമെന്ന് ഉറപ്പ് നമുക്ക് കാണും. ഇത് അല്ലെങ്കിൽ ചിലപ്പോ ഇതുപോലുള്ള ഇത് പറ്റും, പേയ്മെന്റ് ചെയ്തിട്ട് ചിലപ്പോ അവര് റിട്ടേൺ ചോദിക്കുന്ന ഒരു ഇത് വരും. അപ്പം ഇനി പറയാനുള്ള പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാല് റിട്ടേൺ എല്ലാം orchid ഇത്രയും വേണ്ട, റിട്ടേൺ എന്ന് പറയുന്നത് റിട്ടേൺ പൈസ അനുവദിക്കുന്നതല്ല കേട്ടോ. അത് ചിലപ്പോ സമയം മെനക്കെടുത്തും ബാക്കിയുള്ളവർക്ക് പ്ലാൻസ് എന്റെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കൊടുക്കാനും പറ്റൂല. അപ്പം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ആ അത് തന്നെ നൂറെ ഞാൻ കുറേരോണ്ട് ചോദിച്ചല്ലോ, നൂറെ എനിക്ക് കണ്ടില്ലല്ലോ orchid ഉണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അഞ്ച് കളറുണ്ട് മതിയോ? ആ മതി. അപ്പഴേ അത് നമ്മൾ അയക്കാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വിഷയമില്ല. പക്ഷെ ഇതുപോലെ പ ആളുകൾ നമ്മളെ പറ്റിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സെല്ലേഴ്സ് പറ്റിക്കുന്ന കണക്ക് കസ്റ്റമേഴ്സും സെല്ലേഴ്സിനെ പറ്റിക്കാറുണ്ട് കേട്ടാ. അപ്പൊ അതുകൂടെ അത് മനസ്സിലാക്കുക എല്ലാവരും. അതും കൂടുതൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. നമുക്ക് തിരിച്ച് റിട്ടേൺ പൈസ കൊടുക്കുന്നതിൽ പ്രശ്നമില്ല.
നമ്മൾ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടായിരിക്കും അവരുടെ മെസ്സേജ് ഒന്ന് നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞ് എല്ലാം ശരിയാവുമ്പോഴത്തേക്കും അവര് പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്ക് ആ വേണ്ട, അത് തിരിച്ചു താ. അപ്പൊ ആദ്യമേ അവര് അത് ആലോചിക്കണം, നമ്മളിത് എടുക്കണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവരുണ്ട്. അപ്പൊ അവർക്ക് നമുക്ക് കൊടുത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി എന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പൊ ഇനി പുതുതായിട്ട് വരുന്നവര് എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ ഒരിക്കലും പറയുന്നത്. ഈ ഒരു സംഗതി പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ സമയം നിങ്ങളുടെ സമ ബാക്കിയുള്ളവർക്കും പ്ലാന്റ് കൊടുക്കാൻ ഒക്കത്തില്ല, സമയം പോവും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഉള്ള ഉള്ളതുപോലെ നമ്മൾ കാര്യം പറഞ്ഞാലല്ലേ പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളെ നമ്മുടെ ഇപ്പൊ ഉള്ള സബ്സ്ക്രൈബേഴ്സിൽ ജെന്യൂൻ ആയിട്ടുള്ളവര് പ്ലാന്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവര് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത് കേട്ടോ. ആഹ് ഇനി ഇനി ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഡെൻഡ്രോബിയം ഒരു അഞ്ച് കളറ് ഏതെങ്കിലും മതി എന്ന് പറയുന്നവര് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. കാരണം മൊട്ടായിട്ടിരിക്കുവാണ്, എല്ലാം എടുത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കൂടുതലുള്ളത് വൈറ്റ് ഉണ്ട്, പിങ്ക് കളറുണ്ട്. അപ്പം ഇങ്ങനത്തെ പല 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 വ്യത്യാസങ്ങൾ വരുന്നത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ഓർഡർ എടുത്തോണേ. അപ്പൊ phenalophsis സ്റ്റോക്ക് വന്നത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക കേട്ടോ.